രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ലേ? മനസ്സിൽ ആശങ്കകൾ നിറഞ്ഞിരിക്കുകയാണോ? ഇന്നത്തെ ഈ കഥ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാം.
നാളെ എന്താകും? എന്റെ ജീവിതം എവിടേക്ക് പോകുന്നു?
നിങ്ങൾക്ക് ഉറക്കം കുറവാണോ? എങ്കിൽ ഈ ശിവന്റെ അത്ഭുത കഥ കേൾക്കൂ. രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ലേ? മനസ്സിൽ ആശങ്കകളും ചിന്തകളും നിറഞ്ഞിരിക്കുകയാണോ? കണ്ടടച്ചാലും തലച്ചോർ നിർത്താതെ ഓടിക്കൊണ്ടിരിക്കുകയാണോ? എങ്കിൽ ഇന്നത്തെ ഈ ശിവന്റെ കഥ നിങ്ങൾക്കായാണ്.
ഇത് സാധാരണ കഥയല്ല. ഒരു ഭക്തന്റെ ജീവിതം മാറ്റിയ, ഉറക്കമില്ലായ്മയെ സമാധാനമായി മാറ്റിയ ഭഗവാൻ ശിവന്റെ അത്ഭുത അനുഭവം. വീഡിയോ അവസാനം വരെ കാണൂ, കാരണം ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് സമാധാന ഉറക്കം ലഭിക്കാം.
അന്ന് രാത്രി അനന്തൻ ആദ്യമായി മനസ്സിൽ ശിവനെ ഓർത്തു ജപിച്ചു. OmNamahShivaya. ആദ്യത്തിൽ മനസ്സ് അലഞ്ഞു. പക്ഷേ കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം അവൻക്കൊരു ശാന്തത അനുഭവപ്പെട്ടു. അവൻ സ്വപ്നത്തിൽ കണ്ടത് അന്ധകാരത്തിൽ നിന്നൊരു പ്രകാശം. ആ പ്രകാശത്തിനുള്ളിൽ ഭസ്മം പൂശിയ ദേഹം, ജടയിൽ ഗംഗ, നീലകണ്ഠൻ, ഭഗവാൻ ശിവൻ. ശിവൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, എല്ലാം എന്റെ കയ്യിലാണ്. അടുത്ത ദിവസം രാവിലെ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി അവൻ സമാധാനത്തോടെ ഉണർന്നു. നമ്മുടെ പ്രശ്നങ്ങൾ ഉറക്കത്തെ കവർന്നെടുക്കും. പക്ഷേ വിശ്വാസം, ദൈവസ്മരണം, അത് മനസ്സിനെ ശാന്തമാക്കും. ശിവൻ പ്രശ്നങ്ങൾ ഉടനെ നീക്കില്ല, പക്ഷേ അവയെ നേരിടാനുള്ള ധൈര്യം നൽകും.
ഇന്നു രാത്രി ഉറങ്ങും മുമ്പ് നൂറ്റിയെട്ട് തവണ OmNamahShivaya ജപിച്ചു നോക്കൂ. മാറ്റം നിങ്ങൾ തന്നെ അനുഭവിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമന്റിലെഴുതൂ നമഃശിവായ. കൂടുതൽ ആത്മീയ കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.